ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു.
ഇന്ന് ഞാൻ ചിലതെല്ലാം ഇവിടെ തെളിയിക്കും.
ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിച്ചു.
മോനെ, എനിക്ക് ഇവരെ പറ്റി കുറച്ച്
പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിച്ചു.
എന്താ മുരളി, ഞാൻ പറഞ്ഞ കാര്യം നടക്കുവോ? ഞാനൊരു കാര്യം ഏറ്റു കഴിഞ്ഞാ പിന്നെ ഏറ്റതാണ് മത്തായി.
മറ്റൊന്നും
ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞത്.
അതെവിടുത്തെ ന്യായം? അതിവിടുത്തെ ന്യായം.
ഇല്ല.
No, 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 no.
എവിടെ?
നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം
എവിടെ? ഇല്ല, ഇവിടെ.
ഇതെന്ത് ഗുണ്ടായിസോ?
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഇല്ല.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
എവിടെയാണ് റൂൾ?
ആ kuzhalnaadanന്റെ മുഖം നിയമസഭയിൽ കണ്ടാൽ മുഖ്യമന്ത്രി pinarayi vijayan ഹാലിളകും.
എന്താണ് നിനക്ക് പേടിയില്ലാന്ന് പറഞ്ഞിട്ട്?
പേടിയൊന്നുമില്ല, അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല. പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
ഇത് നന്നായി അറിയുന്നയാളാണ് കേരളത്തിന്റെ സ്പീക്കർ.
ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ എതിരാണ്.
എന്തേ നിങ്ങളെ പിടിച്ച് കടിച്ച?
എക്സാലോജിക്കിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയ മാത്യു kuzhalnaadanന് നേർക്ക് സ്പീക്കറുടെ ആക്രോശം.
അല്ല, എനിക്ക് മനസ്സിലാകാണ്ട് ചോദിക്കണം, ഇവന്മാരുടെ തലക്കൊക്കെ പ്രാന്താണ്. ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടാ?
അതിനുള്ള അനുമതി ഞാൻ നൽകുന്നില്ല. ഉടൻ തന്നെ സ്പീക്കർ അലറുന്ന കാഴ്ച.
നടന്നോ നടന്നോ, ധൈര്യമായി നടന്നോ, പപ്പേട്ടനുണ്ട്, ഞാനുണ്ട് സദാശിവൻ.
മാത്യു kuzhalnaadanന്റെ പ്രസംഗം മൈക്ക് ഓഫ് ചെയ്ത് തടസ്സപ്പെടുത്തിയ സ്പീക്കർ.
അയ്യോ എന്റെ മോനെ, നീയാടാ ഞങ്ങളുടെ വിളക്ക്.
എടി തങ്കി, ഒരു അഞ്ചാറ് ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവന് ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്
ജീൻസ് അല്ലച്ചാ, ജീനിയസ്.
ആ, അതെങ്കി അത്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.